പിന്നെ എങ്ങനെ അപ്പം നമുക്കൊരു ട്രിപ്പ് പോയാലോ? ബാ, പോയിട്ട് വരാം.
Hi guys, good morning all, good morning. അപ്പോൾ ഞാൻ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണ് സംഭവം എന്ന് വെച്ചാൽ ഞാനൊരു ട്രിപ്പ് പോകാൻ പോവാണ്. We are going for a trip. അപ്പം ഞാൻ ട്രിപ്പ് പോകുന്ന സമയത്ത് ഇതെൻ്റെ സെക്കൻഡ് വീഡിയോ ആണ് കേട്ടോ, സെക്കൻഡ് വീഡിയോ ആണ്. അപ്പം നമ്മൾ ഫാമിലി എല്ലാവരുമായിട്ടാണ് ട്രിപ്പ് പോകുന്നത്. ഞാനുണ്ട്, ചേട്ടനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഒരാളും കൂടെ ഉണ്ട്. അതാരാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ നേരെ പോകുന്നത് സേലമാണ്. ഫസ്റ്റ് നമ്മളിവിടുന്ന് സ്റ്റാർട്ടിങ് നേരെ സേലത്താണ് പോകുന്നത്. സേലത്ത് പോയി ഏർക്കാട് അങ്ങനെ കുറേ സ്ഥലത്ത് പോയി കറങ്ങി അടിച്ചിട്ട്, പക്ഷെ പോകേണ്ട ഒരു ആവശ്യം കൂടെ ഉണ്ട്. അത് ഞാൻ വഴിയെ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്താണ് സംഭവം എന്നുള്ളത്. അപ്പം ഞാൻ ഇവിടുന്ന് നമ്മളുടെ ജേർണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം എല്ലാവരും എനിക്ക് വേണ്ടിയും എൻ്റെ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നല്ലൊരു ഹാപ്പി ജേർണി ആവട്ടെ എന്ന്. അപ്പം നമുക്ക് വഴിയെ ബാക്കിയുള്ള വീഡിയോസ് കാണാം. ഓക്കെ, ഇന്നലെ രാത്രി പെയ്യാൻ തുടങ്ങിയ മഴയാണേ, നല്ല മഴയുണ്ട് ഇവിടെയൊക്കെ, അടിപൊളി മഴയാണ്. ഇത് വരെ മഴ നിന്നിട്ടില്ല. അപ്പം എങ്ങനെയാണെന്ന് പറയുന്നത്, തമിഴ്നാട്ടിലൊക്കെ നല്ല മഴയെന്ന് പറയുന്നുണ്ട്, ചെന്നൈയിൽ അവിടെ ഇവിടെയൊക്കെ. അപ്പം നമുക്ക് എന്തായാലും നോക്കാം. ഞാനിങ്ങനെ വിളിച്ചു ചോദിച്ചു, അവിടെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് എന്തായാലും നമുക്ക് പോയല്ലേ പറ്റുള്ളൂ, നമ്മളാവശ്യമാണ്, എന്തായാലും പോണം, അത്രേ ഉള്ളൂ. ഹായ്, അങ്ങനെ നമ്മളിപ്പോ എത്തിയിരിക്കുന്ന വെടിവെച്ചാൻ കോവിലല്ലേ? വെടിവെച്ചാൻ കോവില് ബാലരാമപുരത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നല്ല കട്ട മഴ, രാവിലെ ആയിട്ട് തന്നെ നല്ല മഴയുണ്ട്. അങ്ങനെ നമ്മള് അവിടെ നിന്ന് പ്രസാദമൊക്കെ തന്നു. റോഡിൽ പൊക്കോണ്ടിരുന്ന സമയത്ത് ഒരു അപ്പൂപ്പൻ വന്ന് പ്രസാദമൊക്കെ തന്നിട്ടാണ് പോയത്. നമ്മൾ പൈസ കൊടുത്തപ്പോഴത്തേക്ക് പ്രസാദം തന്നു, വെടിവെച്ചാൻ കോവിലിൽ വെടിവെക്കാൻ വേണ്ടിയിട്ട്. ഒന്നും പറഞ്ഞൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് കൊടുത്തു. നമ്മളുടെ നാൾ കാര്യങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ജസ്റ്റ് കൊടുത്തു, അത്ര തന്നെ. അപ്പൊ നമ്മൾ നേരെ പോകുന്ന ഇപ്പം മധുരൈ റൂട്ടിലേക്കാണ്. മധുരൈ റൂട്ട് പോവുകയാണ്. നമ്മൾ കോവളം റൂട്ട് ആ റൂട്ടല്ല കയറിയത്, നമ്മൾ ബാലരാമപുരം ഈ ഒരു റൂട്ടിലേക്കാണ് പോകുന്നത്. നല്ല മഴയുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് കാണാം. ഞാനിത് ബാക്കിലാണ് ഇരിക്കുന്നത്, കാരണം ഫ്രണ്ടിൽ ഒരാളുണ്ട്. ഫ്രണ്ടിലുള്ള ഒരാളിന് ഞാൻ പറയാന്ന് പറഞ്ഞില്ല, ഞാൻ പറയാട്ടോ, വഴിയെ ഞാൻ പറഞ്ഞുതരാം അത് ആരാണെന്ന്. നമ്മളെ കൂടെ എപ്പോഴും ട്രിപ്പ് പോകുമ്പോൾ പുള്ളിക്കാരന് നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കാണാം. നമ്മൾ റൂട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അതിഗംഭീര മഴ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, കണ്ടോ? ഇതിപ്പോൾ ബാലരാമപുരം റൂട്ടാണ്. അധികം തിരക്കൊന്നുമില്ലല്ലേ ഏട്ടാ റോഡില്? ആ, മഴയൊക്കെ ആയതുകൊണ്ട് അധികം തിരക്കൊന്നുമില്ല. നല്ല റോഡുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല അടിപൊളി മഴയും ആ ഒരു വൈബും. തമിഴ്നാട്ടിലേക്ക് കയറിയാൽ മാത്രമേ, ഞാൻ പറഞ്ഞില്ലേ മുമ്പത്തെ വീഡിയോയിൽ, നല്ല മലയും നല്ല സീനറിയും കാണണമെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറണം. നല്ല മഞ്ഞൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് എനിക്കും അച്ഛനും ജലദോഷം പിടിച്ച്. തമിഴ്നാട്ടിൽ കയറുമ്പോൾ നമുക്ക് വിൻമില്ല് കാണാം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് വിൻമില്ല് കാണുന്നത്. അത് ഞാൻ പണ്ട് കുഞ്ഞിലെ പറയുമായിരുന്നു, അയ്യോ എന്തോ ഒരു വലിയ ഫാനാണെന്ന്. ഫുള്ളും നല്ല രസമാണ് കാണാനായിട്ട്. കയറി കഴിഞ്ഞാൽ ഫുൾ വിൻമില്ലാണ് കാണാൻ പറ്റുന്നത് നമുക്ക് തമിഴ്നാട്ടിൽ. ഇതിൽ നിന്നാണ് കറണ്ട് എടുക്കണം, പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാലോ.
ഹായ്, നമ്മളങ്ങനെ ഇവിടെ ഞാൻ തമിഴ്നാട്ടിൽ നല്ല മഴയായിട്ട് ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ നല്ല ക്ലൈമറ്റ്, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്, തണുത്ത് ചില്ലാണ്. അപ്പൊ നമ്മൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് എന്താണ് പരിപാടി എന്ന് നോക്കിയാൽ നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോയത്. ഇതാണ് ഞാൻ പറഞ്ഞ ആള്. നിങ്ങളടുത്ത് ഒരാളെ കുറിച്ച് പറയാൻ അറിയില്ല, ആ ആളാണത്. നമ്മളെ ജയദേവേട്ടനാണത്. ജയദേവേട്ടനുണ്ട് നമ്മളെ ട്രിപ്പിൽ. ഇവിടെ ഫുഡ് എടുക്കുകയാണ്. നമ്മളെ വീട്ടിൽ നിന്ന് ഓൾറെഡി ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മ എന്തൊക്കെയുണ്ട് കറി?
കറി വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി, അമരക്ക തോരൻ, രസം, മുട്ട പൊരിച്ചത്, മട്ടൻ
വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയുണ്ട്, അമരയ്ക്ക തോരൻ, രസം, മുട്ട പൊരിച്ചത്, മട്ടൻ ചാപ്സ്. മട്ടൻ ചാപ്സ് നമ്മൾ പുറത്തുനിന്ന് വെച്ചാണ്, ചമ്മന്തി, അങ്ങനെ ബാക്കിയെല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ചമ്മന്തി,
പിന്നെ ചോറ് എടുക്കുകയാണ്.
മട്ടൻ
മട്ടൻ മാത്രം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു. എന്തെങ്കിലും വെജ് മുട്ടയുണ്ട് കേട്ടോ, മുട്ടയുണ്ട്. പക്ഷെ മുട്ട എനിക്ക് കഴിക്കാൻ താല്പര്യമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ചേട്ടനും ജയദേവേട്ടനും കൂടെ മട്ടൻ ചാപ്സ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ മട്ടൻ ചാപ്സ് വെച്ചാൽ തമിഴ്നാട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. കുഴപ്പമില്ല, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയാം. അപ്പൊ ഞാൻ ഫുഡ് കാണിച്ചു തരാം. ഓക്കെ, നല്ല രസവും വെണ്ടയ്ക്ക് ഉപ്പേരിയും എല്ലാം ഉണ്ട്.
എല്ലാവർക്കും ഒരുമിച്ച് എടുത്തിട്ട് കഴിക്കാതെ രസമാണ്.
അപ്പൊ ചേട്ടൻ എന്തോ അമരയ്ക്ക തോരൻ വെക്കുകയാണ് ചേട്ടൻ.
അച്ഛന് കൊടു, അച്ഛൻ ആദ്യം കഴിക്കട്ടെ.
നല്ല മഴ കാരണം ഇവിടെ ഫുൾ വെള്ളപ്പൊക്കം ഗൈസ്, എല്ലായിടത്തും വെള്ളപ്പൊക്കം. ഭയങ്കര മഴ. മഴ എനിക്ക് തോന്നുന്നു ഇന്നലെ മെനിയാന്നൊക്കെ നല്ല മഴയായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ നല്ല മഴ. പിന്നെ നമുക്ക് കാറ് പോലും ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്, അമ്മാതിരി മഴയാണ്. അങ്ങനെ നമ്മളൊരു ബേക്കറി കയറിയിട്ട് നമ്മൾ കഴിക്കാനായിട്ട് എന്തെങ്കിലും ചായ കുടിക്കുക. ചായ ഭയങ്കര മോശമായിരുന്നു. പിന്നെ നമ്മളൊരു കപ്പലണ്ടി വാങ്ങിച്ചായിരുന്നു, ചെറിയ കപ്പലണ്ടി മുട്ടായി വാങ്ങിച്ചു. പിന്നെ ഞാനൊരു ക്യാരറ്റും, അച്ഛാ ക്യാരറ്റും എന്തായിരുന്നു, ആ ബനാനയും ക്യാരറ്റ് കേക്കും വാങ്ങിച്ചു. കുഴപ്പമില്ല, പക്ഷെ കോഫി നല്ല ടേസ്റ്റ് ആയിരുന്നു. ടീ അത്ര പോരാ. ഇവരെല്ലാവരും ടീ കുടിച്ച്, ഞാൻ മാത്രം കോഫി കുടിച്ച്. ഞാൻ ബുദ്ധിപൂർവ്വം വേദവേട്ടനെ അടിച്ചു മാറ്റിയതാണ് കോഫി. കുഴപ്പമില്ല, കൊള്ളാം. പോയ വഴിയിൽ റാംകോ സിമെന്റിന്റെ ഇത് കണ്ടു, ഫാക്ടറി കണ്ടു. അപ്പൊ ഇതാണ് ഫാക്ടറി. സാധാരണ നമ്മൾ നൈറ്റ് വരുമ്പോ നല്ല രസമാണ്, അതിലെ ചെറിയ ലൈറ്റ്സ് ഒക്കെ ഇട്ട് കാണാനായിട്ട് നല്ല രസമുണ്ട്. കുറേ ഉണ്ട് ഇവരുടേത്. ഞാൻ കുറച്ച് വിട്ടുപോയി, പകുതിയിലുള്ളത് എൻ്റെ കയ്യിലുള്ളൂ. ഗൈസ്, അങ്ങനെ we are reach rain Salem. അങ്ങനെ എത്തിയിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ബ്ലോക്ക്. സേലം എൻ്റെ ഈ ഒരു റൂട്ട് ഫുൾ നല്ല പണി നടക്കുന്നുണ്ട്. റോഡ് ഫുള്ളും കുഴിച്ചും തോണ്ടിയൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മളിപ്പോൾ ആക്ച്വലി റൂം തപ്പി നടക്കാനുള്ളൊരു സെറ്റപ്പാണ്. റൂം നോക്കുകയാണ് ഓൺലൈനിൽ. അപ്പം ഇനി നമുക്ക് റൂമിലേക്ക് നേരെ പോകണം. നമ്മളെന്തായാലും സേലം റീച്ച് ആയിട്ടുണ്ട്. എൻ്റെ കോളേജൊക്കെ കണ്ടു, പഴയ കോളേജ് കണ്ടു. അപ്പം ഇനി നേരെ റൂമിലേക്ക് പോകണം. ഞാൻ ആകെ മൊത്തം ടയേർഡായിട്ടിരിക്കുകയാണ്. നമ്മൾ സേലം എത്തിയിരിക്കുകയാണ്. നമ്മൾ ശ്രീ അപൂർവ പ്യുവർ വെജ് ഹോട്ടലിലേക്ക് വന്നേക്കാണ്. അപ്പൊ പ്യുവറായിട്ട് വെജ് കഴിച്ച് സെറ്റാന്നുള്ള രീതിയിലാണ്. അങ്ങനെ നമ്മൾ ഹോട്ടലിലെത്തി.
അങ്ങനെ നമ്മളുടെ റൗണ്ടഡ് ബോട്ടം, സേലത്തിലെ റൗണ്ടഡ് ബോട്ടമാണിത്. ഇവിടെ നിന്നാണ് നമ്മൾ അറിയുന്നത് ആ സേലം എത്തി. നമ്മൾ ട്രെയിനിൽ വരുന്നെങ്കിൽ സേലം എത്തി എന്ന് അറിയുന്നത് അങ്ങനെയാണ്. അങ്ങനെ നമ്മളിവിടെ എല്ലാവരും എത്തിയിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. എല്ലാവരും ഓരോന്ന് ഓരോന്ന് വെച്ചാണ് പറഞ്ഞത്. അമ്മ മസാല ദോശ പറഞ്ഞു, അച്ഛൻ പട്ടൂര എന്തോന്നു ചോള പട്ടൂര, ജയദേവേട്ടൻ സെസ്വാൻ പറഞ്ഞു, ചേട്ടൻ ഇഡ്ഡലി, ഞാൻ മഷ്റൂം ഫ്രൈഡ് റൈസ് പറഞ്ഞു.
ചോള പട്ടു. മഷ്റൂം.
അപ്പം വെജ് ആയതുകൊണ്ട് വെജിൻ്റെ എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മഷ്റൂം ഫ്രൈഡ് റൈസ് ഇന്നേ വരെ കഴിച്ചിട്ടില്ല. അപ്പം അതെങ്ങനെയാണെന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച്
ഗണപതിക്ക് കൊതി വിടാതിരിക്കാൻ തന്നേക്കാം. ടേസ്റ്റ് കൊള്ളാം.
കുഴപ്പമില്ല. നമ്മളവിടുത്തെ ആ മസാലയല്ല, ഇത് വേറെ മസാലയാണ്.
മസാലക്കൂട്ട് ഇവിടെ വരുമ്പോഴത്തേക്കും മാറും അതിൻ്റെ
മസാല പറയണോ? അച്ഛൻ്റെ പട്ടൂരയും വന്നിട്ടുണ്ട്.
പണിയറ.
എന്റെ സെസ്വാൻ ചേട്ടൻ്റെ സെസ്വാൻ എത്തി, എൻ്റെ മഷ്റൂമും എത്തി. മഷ്റൂം ഉണ്ടോ? മഷ്റൂം ഉണ്ട് ഗൈസ്, മഷ്റൂം.
പ്ലെയിൻ വാങ്ങണ്ട, പ്ലെയിൻ വാങ്ങണ്ട. ഷെയർ ചെയ്ത് കഴിക്കാതെ അത്രയും കഴിക്കൂല പിന്നെ. കുഴപ്പമില്ല. ഷെയർ ചെയ്ത് നീ കുറച്ചെടുക്ക്.
കൊള്ളാം.
വേണ്ട. Come on guys.
അങ്ങനെ നമ്മള് മോർണിംഗ് ഹോട്ടലിൽ വന്ന് സെയിം ഇന്നലത്തെ സെയിം ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ട്. ഇവിടുത്തെ ഫുഡ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ സെയിം ഹോട്ടലിൽ തന്നെ നമ്മൾ വന്നു. ഇന്നലെ എനിക്ക് റൂമിന്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഫോണ് സ്വിച്ച് ഓഫ് ആയിപ്പോയി. പിന്നെ രാവിലെയാണ് ഇപ്പോഴാണ് ഫോണ് സ്വിച്ച് ഓൺ ആക്കിയത്. അതുവരെ ഞാൻ സ്വിച്ച് ഓൺ ആക്കാൻ പോയില്ല. നല്ല ടയേർഡായിരുന്നു, നല്ല ജലദോഷമായിട്ടുണ്ട്, മൂക്ക് രണ്ടും അടഞ്ഞിരിക്കുകയാണ്. ഞാൻ നല്ല നോർമൽ ഭൂരിയാണ് പറഞ്ഞത്, ചന്നാ ഭൂരി ഇല്ല, അപ്പൊ നോർമൽ ഭൂരി തന്നെ പറഞ്ഞ്.
അത് ഈവനിങ്ങേ ഉള്ളൂ.
ചേട്ടൻ ഇഡ്ഡലിയും വടയും, ഞാനും വടയുണ്ട്, മസാലയുണ്ട്. ചന്നാപ്പൂരി വൈകുന്നേരമേ ഉള്ളൂ. അപ്പം ഉള്ള നോർമൽ പൂരി വെച്ച് കഴിക്കാന്ന് കരുതി. അങ്ങനെ നമ്മൾ സേലം എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇതാണ് ധരൻ ഹോസ്പിറ്റൽ, ഞാൻ പഠിച്ച ഹോസ്പിറ്റല് ഇതാണ്. നമ്മൾ ഈ ഹൈവേ കയറി പോകുമ്പോൾ കാണാൻ പറ്റും Dharan hospital, Dharan cancer centre, stone park. ഇതെല്ലാം ധരണിന്റെ ഒരു ഏരിയയാണ്. ഞാൻ ഡയാലിസിസിൽ നിന്നത് ഈ ഒരു ബിൽഡിങ്ങിലാണ്. ഞാൻ ഡയാലിസിസിൽ നിന്നത്. അതാണ് എൻ്റെ ഡയാലിസിസ് സെന്റർ. ഇതവിടെ പിള്ളേർ നിപ്പുണ്ട്, എൻ്റെ ജൂനിയേഴ്സ് ആണ്. അവർക്ക് രാവിലെ മോർണിംഗ് ഡ്യൂട്ടി ഒക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ നേരെ കയറി പോകുന്നത് ഇതിന്റെ മേളിലേക്കാണ്. ഇതാണ് stone park, Dharan stone park. അങ്ങനെ ഈ ഫുൾ ഏരിയ എന്ന് പറയുന്നത് ധരന്റെ ഒരു ഏരിയയാണ്. നല്ല രസമാണ് ഈ ഒരു സ്ഥലം കാണാനായിട്ട്. ഞാൻ മുമ്പ് ഈ മലയുടെ മേളിൽ പോയിട്ടുണ്ട്. ഈ മേളിൽ പോയി കഴിഞ്ഞാൽ ഫുൾ കാണാൻ പറ്റും. നേരെ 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 നേരെയാണ് പോവുള്ളത്. ഇത് ബൈ റോഡല്ലേ? ബൈ റോഡിൽ പണ്ട് എൻ്റെ കോളേജ് ബൈ റോഡിൽ കൂടെ കയറി പോകുമ്പോഴായിരുന്നു ഫസ്റ്റ് ഞാൻ വന്നിട്ടുള്ളൊരു കോളേജ് ഉള്ളത്. കുഞ്ഞു സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ പോകുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി ഒരു കോളേജാണ്.
ഞാൻ ആ കോളേജിൽ എന്താ പറയുക, ഓൺലി ഹോസ്റ്റലിൽ മാത്രമേ നിന്നിട്ടുള്ളൂ, കോളേജിൽ ഞാൻ നിന്നിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ പുതിയ കോളേജിലേക്ക് പോകുന്ന വഴിയാണ്. ഒരു എട വഴി പോലത്തെ ഒരു വഴിയാണ്, പക്ഷെ നല്ല നൈസ് ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ രാവിലെ പണ്ട് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ ഈ ഒരു വഴി കൂടെയാണ് പോകുന്നത്. ഇവിടെ ഇരുന്ന് കമന്റ് ഒക്കെ അടിച്ച് എല്ലാവരും കൂടെ കമന്റ് ഒക്കെ അടിച്ച് നല്ല രസമാണ്. ബസ്സിലാണ് നമ്മളെ രാവിലെ കൊണ്ടുവരുന്നത് കേട്ടോ. നമുക്ക് കോളേജ് ബസ് ഉണ്ട്. കോളേജ് ബസ്സിൽ നമ്മൾ ഇവിടെ നിന്ന് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടാക്കും. ഹോസ്പിറ്റലിൽ നിന്ന് നേരെ നമ്മൾ വൈകുന്നേരമാണ് വിളിച്ചിട്ടുള്ളത്. ഫുഡും കാര്യങ്ങളൊക്കെ ഹോസ്റ്റലിൽ നമ്മളെ കോളേജിൽ നിന്ന് കൊണ്ടുവരും ബസ്സിൽ. ഉച്ചയ്ക്കുള്ള ബാച്ച് ഉണ്ട്, രാവിലത്തെ ബാച്ച് ഉണ്ട്. പിന്നെ ജൂനിയേഴ്സിന് ഈ ഷിഫ്റ്റിംഗ് ഡ്യൂട്ടിയാണ്, morning to lunch time, lunch to night. അങ്ങനെ നമുക്ക് ഒരു സ്ട്രെയിറ്റ് ഡ്യൂട്ടി പോലത്തെ അവേഴ്സാണ്. അങ്ങനെ നല്ല രസമാണ് ഈ വഴി കൂടെ. ഈ വഴിയിൽ തന്നെയാണ് നമ്മളുടെ MD സാറിന്റെ ഒരു ഫാം ഹൗസ് ഉണ്ട്. അതിൽ അവിടെ വെച്ചിട്ടാണ് നമ്മളെ ഫെയർവെൽ ഒക്കെ നടത്തിയത്. അത് നൈസ് ഒരു സ്ഥലമാണ്, നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഫാം ഹൗസ് ആണ്. അത് രക്ഷയില്ല. എൻ്റെ മുമ്പത്തെ ഇൻസ്റ്റാഗ്രാം വീഡിയോസിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് അവരുടെ. ചെറിയ പ്രൈമറി ഹെൽത്ത് സെന്റർ ആണ് ഈ ഒരു ഹോസ്പിറ്റൽ. നമ്മളുടെ ANM ചേച്ചിമാരെയൊക്കെ ഇവിടെ കൊണ്ടുവന്നാക്കും. ഇവിടെ ആക്കിയിട്ടാണ് നമ്മളെ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഇവിടുത്തെ വലിയ ഗണപതിയാണ്. നമ്മളുടെ ഒരു ടേണിങ്ങിൽ ഒരു ഗണപതിയുണ്ട്.
തുറന്നു വെച്ചേക്ക് നോക്കി മലയൊക്കെ ആടിക്ക് അങ്ങനെ കൈ വെച്ച് ആദ്യമേ.
പിന്നെ ഇവിടെ ഫ്രൂട്ട്സ്, ഇവിടെ ഇതൊരു ചെറിയ മാർക്കറ്റാണ്. വെനസ്ഡേസിൽ നല്ല തിരക്കാണ്. നമ്മൾ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഈ സൈഡിൽ ഫുൾ മാർക്കറ്റാണ്. കുറേ ഇന്നിപ്പം ഇത്രയൊന്നും അല്ല, ഇതിനെക്കാട്ടി നല്ല ആൾക്കാരുണ്ട്. വെനസ്ഡേ മാർക്കറ്റാണ് ഇവിടെ ഫുള്ളും. തമിഴ്നാട്ടിൽ വെനസ്ഡേ മാർക്കറ്റ് അടിപൊളിയാണ് കാണാൻ. ഇതാണ് എൻ്റെ കോളേജ്. ഞാൻ ഒരു 4 വർഷം പഠിച്ച് കഴിഞ്ഞ കോളേജ് ഇതാണ്. നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുക, 4 വർഷം കഴിഞ്ഞ് ഇപ്പം 6 വർഷമായി, അത് വേറെ കാര്യം. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് വ്യൂ. ഞാൻ വന്ന സമയത്തൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. എൻ്റെ അമ്മ ഒരേ ഒരു ബിൽഡിങ് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ.
ഞാനെന്റെ പേര് കാണിച്ചു കൊടുക്ക്.
ഇപ്പോഴാണ് ഫുള്ള് വികസിപ്പിച്ചത്. നല്ല അടിപൊളിയാണ്. ഈ ഫ്രണ്ടിൽ കാണുന്നത് കോളേജ്, അപ്പുറത്ത് നമ്മളെ ലേഡീസ് ഹോസ്റ്റൽ. ബോയ്സിന്റെ ഹോസ്റ്റൽ ഇവിടെയല്ല, അത് ഹോസ്പിറ്റലിന്റെ അടുത്താണ് അവരുടെ ഹോസ്റ്റൽ കാണാൻ. ഇതാണ് ഇതിന്റെ ബാക്കിലും കുറെ ബിൽഡിങ്സ് ഉണ്ട്. ചേട്ടാ അകത്തോട്ട് കാറ് കയറ്റൂല, ഇങ്ങോട്ട് കാർ എവിടെയെങ്കിലും നിർത്തണം, അല്ലെങ്കിൽ ഇവിടെ ഒതുക്കിയിട്ടിരുന്നാലും മതി.
പറഞ്ഞാ മതി.
ഇല്ല കയറ്റൂല. അങ്ങനെ അപ്പൊ ഇതാണ് നമ്മളുടെ സെറ്റപ്പ്. ഇതാണ് എൻ്റെ കോളേജ്. ഇതാണ് ക്ലാസ് റൂം. ഇവിടെയാണ് ക്ലാസ് റൂം. ഹോസ്റ്റലൊക്കെ അപ്പുറത്താണ്, ഇനി അങ്ങോട്ട് പോകാൻ വയ്യ. അങ്ങനെ ഇവിടം വരെ എത്തി ഗൈസ്. അങ്ങനെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ വാങ്ങിച്ച് ഞാൻ തിരിച്ചു പോകാൻ പോവാണ്. ഞാൻ ഇവിടെ നിന്ന് ബൈ ബൈ പറഞ്ഞ് പോവുകയാണ് ഗൈസ്. അപ്പം ധരൺ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഞാൻ ഇനി എൻ്റെ ഗ്രാജുവേഷൻ ഡേ ആയിരിക്കും. അപ്പം ഇനി നമുക്ക് എല്ലാവർക്കും കാണാം. അങ്ങനെ നമ്മൾ ഫാമിലി ആയിട്ടാണ് വന്ന, സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ തിരിച്ചു പോകാനുള്ള സെറ്റപ്പിലാണ്. അങ്ങനെ gonna to miss this place badly. അപ്പോൾ എനിവേ ബൈ ബൈ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് സേലത്തുനിന്ന് തിരിച്ചു. ഇപ്പൊ പെട്രോൾ പമ്പിൽ നിൽക്കുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് വന്ന സമയത്ത് 5000 രൂപയ്ക്ക്. ഓ അമ്മ ഒന്ന് നിർത്തോ.
ഓക്കെ, നമ്മൾ വീട്ടിൽ നിന്ന് വരുന്ന സമയത്ത് 5000 രൂപയ്ക്ക് അടിച്ചു. 500 എത്ര വെച്ചാൽ 560 കിലോമീറ്റർ ഓടി ഇവിടെ വരെ എത്തി. 560 കിലോമീറ്റർ ഓടി. നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് കോഴിക്കോടാണ്. അപ്പോൾ ഇന്ന് തൊട്ടുള്ള വീഡിയോസ് നെക്സ്റ്റ് എൻ്റെ നെക്സ്റ്റ് പാർട്ടിൽ നിങ്ങൾ അടുത്ത വീഡിയോസ് നിങ്ങൾ കാണുള്ളൂ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ട ആൾക്കാർ നെക്സ്റ്റ് വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് കോഴിക്കോടുള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.